അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ആനുകാലിക വിഷയങ്ങളിൽ രഞ്ജിപ്പിലേർപ്പെടുന്നതിനു വേണ്ടി സമുദായത്തിന്റെ അകത്ത് ഉരുണ്ടുകൂടിയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾക്ക് വേണ്ടി ഒരു സമിതി കഴിഞ്ഞ ദിവസം കൂടിയതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ എന്റെ ചാനലിലൂടെ പുറത്തുവിട്ടിരുന്നു. സമവായ ചർച്ചകൾ വേണം, സമുദായത്തിൽ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടണം, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം, പ്രതിസന്ധികൾക്ക് അറുതിയുണ്ടാവണം. എന്നാൽ അത് കേവലം ഇലക്ഷൻ ബന്ധിതമായി മാത്രമാകരുത് എന്ന ഒരു സന്ദേശം എന്റെ വീഡിയോയിലൂടെ ഞാൻ കൈമാറിയിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ മുസ്ലിം ബഹുജന സാമാന്യത്തെ ഉൾക്കൊള്ളുന്ന മുബാറക്കായ ഒരു പ്രസ്ഥാനമാണ്. അതിനെ കേവലം ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും അത് കഴിഞ്ഞാൽ അതിന്റെ ആദരണീയരായ നേതാക്കളെ വ്യക്തമായും വ്യംഗ്യമായുമൊക്കെ അസഭ്യം പുലമ്പുകയും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സമസ്തയെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെയും ഒക്കെ സമൂഹത്തിൽ താറടിച്ചു കാണിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതി, അതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇംദാദ് പള്ളിപ്പുഴ എന്ന് പറയുന്ന ഐഡിയിലുള്ള ഒരാൾ ജിഫ്രി തങ്ങളെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഈ നഗ്ന യാഥാർത്ഥ്യം പറയുന്ന ഇവരാണ് ഇവിടുത്തെ പ്രശ്നക്കാർ. ഈ വിനീതന്റെയും ബഹുമാന്യനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദിന്റെയും ഫോട്ടോ ഒരുമിച്ച് വച്ചാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നവർ ഇവരാണ്, ഇവരെ മാറ്റി നിർത്തണം എന്ന് അദ്ദേഹം പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരൻ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ പ്രശ്ന പരിഹാര സമിതിയിലെ ഒരു അംഗം കൂടിയാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അദ്ദേഹത്തിനെതിരെ ആക്ഷേപം പറഞ്ഞുകൊണ്ട് ഇതിന്റെ മുൻപും നിങ്ങൾ ചെയ്ത വീഡിയോ നിങ്ങളുടെ ഐഡിയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതെല്ലാം നിലനിർത്തിക്കൊണ്ടും നിലവിൽ അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് ആരോപിച്ചും നിങ്ങൾ ഐക്യത്തിന് തുരങ്കം വെക്കുകയല്ല, മറിച്ച് അതിന് ശക്തി പകരുകയാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കണമെങ്കിൽ നാല് കാലിൽ നടക്കുന്നവരാകണം. മാത്രമല്ല, പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ID ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും അദ്ദേഹത്തിന്റെ സമസ്ത സ്നേഹം വാരി വിതറുന്നത് നമുക്ക് കാണാൻ കഴിയും. സമസ്തക്കെതിരെ നിലയുറപ്പിച്ചിട്ടുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ആശയങ്ങളുടെ കൈമാറ്റത്തിന് വേണ്ടി തന്റെ മീഡിയയെ ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ ഉപദേശവുമായി ഇങ്ങോട്ട് വരേണ്ടതില്ല. അദ്ദേഹത്തിന്റെ സംസ്കാരം കൃത്യമായി അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ കാണാനുമുണ്ട്. നോക്കൂ, അദ്ദേഹത്തോട്, അദ്ദേഹത്തിന്റെ കണ്ടന്റിനോട് വിമർശനം രേഖപ്പെടുത്തിയ ഒരാളോട് അദ്ദേഹത്തിന്റെ മറുപടി കൊടുത്ത രീതിയാണ് ഈ കാണുന്നത്. ആ സഹോദരന്റെ മാതാവിനെ വ്യഭിചാരാരോപണം നടത്തുന്ന സംസ്കൃതി, ഇത്തരം സംസ്കാരവും സംസ്കൃതികളുമൊക്കെ വച്ചു പുലർത്തുന്നവരൊന്നും ഇങ്ങോട്ട് ക്ലാസ് എടുക്കാൻ വരേണ്ടതില്ല എന്ന് ആമുഖമായി പറയുകയാണ്. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആശയ ആദർശത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് സമസ്തക്ക് വേണ്ടി ഇനിയും പറയും. അതുകൊണ്ട് എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും എന്തെല്ലാം ത്യജിക്കേണ്ടി വന്നാലും ഈ ഭൗതിക ജീവിതം നശ്വരമാണെന്ന് വിശ്വസിക്കുകയും അവശേഷിക്കുന്ന ശാശ്വതമായ ഒരു ലോകം വരാനുണ്ട് എന്ന് വിശ്വസിക്കുകയും അവിടെ രക്ഷപ്പെട്ടാൽ മതി എന്ന് വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമുദായത്തെ, ഒരു വിഭാഗത്തെ ഇങ്ങനെ പരിഹാസങ്ങളെ കൊണ്ടും ഭീഷണിപ്പെടുത്തലുകളെ കൊണ്ടുമൊക്കെ നേരിടാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അതിനൊക്കെ മുട്ടുമടക്കി ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി ആശയങ്ങൾക്ക് പകരം ആമാശയങ്ങൾക്ക് വേണ്ടി ആശയങ്ങളെ പണയം വെക്കുന്ന നേതാക്കന്മാരെ, പ്രവർത്തകരെ, പ്രഭാഷകരെ, എഴുത്തുകാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ കൂട്ടത്തിലേക്ക് ഈ വിഭാഗത്തെ, ഞാൻ അടക്കമുള്ള സമസ്തയുടെ പ്രവർത്തകരെ ചേർക്കാമെന്ന് സ്വപ്നേപി നിനക്കേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം. ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്, ഇപ്പോഴും അതിന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിന് എന്റെ തമിഴ്നാട്ടിലെ മദ്രാസിലെ രാജാജി ഹാളിൽ വെച്ച് ബഹുമാന്യനായ മർഹൂം ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് രൂപം നൽകുമ്പോൾ ആ മുബാറക്കായ സംഘടനക്ക് കേരളത്തിൽ വളരാൻ വിത്തുവിതക്കാനും അതിന് വെള്ളമൊഴിച്ച് വളം നൽകി പാകപ്പെടുത്താനും ഭൂമികയൊരുക്കിയ ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് മറന്നുകൊണ്ടുള്ള കളി ആർക്കും നന്നല്ല. ചരിത്രം പഠിക്കണം പ്രിയപ്പെട്ട സുഹൃത്ത്. 1920കളുടെ കലുഷിതമായ സാഹചര്യം, മാപ്പിള മക്കൾ വേട്ടയാടപ്പെട്ട കാലം, അരും കൊലകൾക്ക് വിധേയപ്പെട്ട കാലം, അന്ന് മലബാർ ലഹള എന്ന പേരിലും മലബാർ കലാപം എന്ന പേരിലുമൊക്കെ അരങ്ങേറിയ അതിദാരുണമായ കൂട്ടക്കൊലകൾക്ക് മുസ്ലിം സമുദായം ഇരയാക്കപ്പെട്ട ഒരു കാലത്ത് കൂടെ നിൽക്കേണ്ട പ്രസ്ഥാനം, രാഷ്ട്രീയ പ്രസ്ഥാനം മാറി ചിന്തിച്ചപ്പോൾ ആ വഞ്ചനാപരമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഫറോക്കിൽ വെച്ചൊരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും മുസ്ലിം സമുദായം മാറി നിൽക്കണമെന്ന്. അള്ളാഹു കബൂലിയത്ത് നൽകിയിട്ടുള്ള ആ പ്രസ്ഥാനത്തിന്റെ നായകന്മാരുടെ വാക്കുകൾ മുഖവിലക്കെടുത്ത് സമുദായം ആ പ്രസ്ഥാനത്തെ കൈയൊഴിഞ്ഞപ്പോഴാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിന് കേരളത്തിൽ വേരോട്ടം ലഭിക്കാനുള്ള ഭൂമികയൊരുങ്ങിയത്. ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കി കൊടുത്തു സമസ്ത. ആ സ്പേസിലേക്കാണ് ഈ പ്രസ്ഥാനം കടന്നു വന്നിട്ടുള്ളത്. ആ കടന്നു വന്ന കാലം മുതൽ പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും പൂരകങ്ങളായി കഴിഞ്ഞു വന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ പേരിൽ സുന്നി സമൂഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രബല വിഭാഗമായി വലിയ ഭൂരിപക്ഷത്തോടുകൂടെ വലിയ സംഘടനാ ശക്തിയോടുകൂടെ പ്രവർത്തിച്ചിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഒരു വിഭാഗം അടർന്നു പോകാനുള്ള കാരണം പോലും ഈ ഒരു രാഷ്ട്രീയ ബാന്ധവത്തിന്റെ പേരിലായിരുന്നു. വലിയ നഷ്ടം ഉമ്മത്തിന് ആ വഴി ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ചേർത്ത് പിടിക്കുകയും അതിന്റെ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുള്ളവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളും അതിന്റെ പ്രവർത്തകരും. പക്ഷേ ഈ അടുത്ത കാലത്തായി അവസരം കിട്ടുന്ന സമയങ്ങളിലെല്ലാം സമസ്തയുടെ നേതാക്കളെ കൊഞ്ഞനം കുത്തുന്ന രീതി ചില നേതാക്കന്മാരിൽ നിന്ന്, രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ കയ്യും കെട്ടി മുട്ടുവിറച്ച് റാൻ മൂളാൻ നിൽക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ തൽക്കാലം അതിന് മനസ്സില്ല എന്നു തന്നെയാണ് പറയാനുള്ളത്. ഇലക്ഷൻ അടുക്കുന്ന സമയങ്ങളിൽ മാത്രമല്ല മസ്ലഹത്തിന്റെ ചർച്ചകൾ നടക്കേണ്ടത്, അതിന്റെ അനുനയ ശ്രമങ്ങൾ നടക്കേണ്ടത്. വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിവാദങ്ങളുണ്ടായി. സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗം ശക്തമായി പ്രതിഷേധിച്ചു. അതിന്റെ അലയൊലികൾ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായ സന്ദർഭത്തിൽ ഇസ്ലാമിക് സെന്ററിൽ വെച്ച് ഒരു വട്ടമേശ സമ്മേളനമുണ്ടായിരുന്നു. സമസ്തയുടെ നിലപാടിനൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞ് നടത്തിയ പ്രസ്താവനകളിൽ ഖേദം പ്രകടിപ്പിച്ചപ്പോൾ സമസ്തയുടെ നേതാക്കൾ ഒന്ന് ഇറങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മൗനം പാലിച്ചുകൊണ്ട് ആദരണീയരായ നേതാക്കൾ പ്രസ്ഥാനത്തിന്റെ കൂടെ വീണ്ടും നിന്നിട്ടുണ്ട്. CICയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ പ്രതിസന്ധി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്ത് ഉണ്ടായ ഒരു കാലമാണിത്. ആ സന്ദർഭങ്ങളിലെല്ലാം കൂടെ നിൽക്കേണ്ടവർ, സമസ്തക്കൊപ്പം നിൽക്കേണ്ടവർ, സമസ്ത ഒപ്പം നിന്നതുപോലെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായിരുന്നിട്ടുകൂടി സമസ്തയുടെ നേതാക്കളെ, ഉലമാക്കളെ കൊഞ്ഞനം കുത്തുന്ന, പരിഹസിക്കുന്ന നിലപാടുകൾ ചിലരൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനിയും കണ്ണും പൂട്ടി അറിഞ്ഞിട്ടില്ല എന്ന മട്ടിൽ പോകാൻ ഒരുക്കമല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. CIC വിഷയത്തിൽ മധ്യസ്ഥന്മാരുടെ എണ്ണമെടുത്തു നോക്കിയാൽ അതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നതരായ നേതാക്കൾക്ക് മധ്യസ്ഥന്മാരുടെ റോള് നൽകാത്ത ഏതു ചർച്ചയാണ് നടന്നിട്ടുള്ളത്? പരിശോധിക്കേണ്ടതില്ലേ? ഈ കഴിഞ്ഞ 3-4 വർഷങ്ങളായി സമുദായത്തിനകത്ത് പല വിഷയങ്ങളും പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം ആ തീ അണക്കാൻ കൂടെ നിൽക്കേണ്ടവർ, സമസ്തയുടെ ഉലമാക്കൾക്കൊപ്പം നിന്നുകൊണ്ട് ഉമ്മത്തിന് ശക്തി പകരേണ്ടവർ, സമസ്തയെ പ്രതിക്കുട്ടിലാക്കി നിൽക്കുന്ന പ്രതിസ്ഥാനത്ത് നിർത്തി പരിഹസിക്കുന്നവരെ കൂട്ടുപിടിക്കുകയും അവർക്ക് വെള്ളവും വളവും നൽകി പരിപോഷിപ്പിക്കുകയും സമസ്ത എന്തെങ്കിലും ന്യായമായ കാരണങ്ങളെ കൊണ്ട് ആർക്കെങ്കിലും എതിരെ നടപടി സ്വീകരിച്ചാൽ അവരെ കൂട്ടിപ്പിടിക്കുകയും അവരെ പ്രൊമോട്ട് ചെയ്യുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന രീതി പഴയതുപോലെ ഇനിയും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു നിൽക്കാൻ സമസ്തയുടെ പ്രവർത്തകർക്കാകില്ല. ഒരുപാട് ത്യാഗങ്ങൾ ആദരണീയരായ നേതാക്കൾ സഹിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഉലമാക്കൾ പൂർവികർ സഹിച്ചിട്ടുണ്ട്. അവരൊക്കെ സഹിച്ച ത്യാഗത്തിന്റെ 100-ൽ 1 പോലും ഈ കാലഘട്ടത്തിലുള്ളവർ ഒന്നും അനുഭവിക്കുന്നില്ല എന്ന ബോധ്യത്തോടെ ആ പൂർവികരായ ഉലമാക്കളോടുള്ള നീതിയായി അവരുടെ ആശയാദർശങ്ങൾക്കൊപ്പം നിൽക്കാൻ ഈ വിനീതനടക്കമുള്ളവർ പ്രതിജ്ഞാബദ്ധരാണ്. അതിന് ഏതെങ്കിലും നിലക്ക് പരിഹാസങ്ങളുമായോ ഭീഷണികളുമായോ വന്നതുകൊണ്ടൊന്നും ഉമ്മത്തിന് വേണ്ടി ഹക്ക് പറയാൻ ഒരു മടിയും കാണിക്കില്ല എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.